25 ലക്ഷം രൂപക്ക് 10 സെൻറ്റ് സ്ഥലവും സ്ട്രക്ചർ വീടും ഇന്ന് ബജറ്റ് ഫ്രണ്ട്ലി നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ മുക്കം നാഷണൽ ഹൈവേ മണാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു 200-250 മീറ്റർ ഡിസ്റ്റൻസിൽ മുതുകൂറ്റി അംഗനവാടിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ 10 സെൻറ്റ് സ്ഥലവും ഇതിൽ സ്ട്രക്ചർ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ വീടിൻ്റെ ഉള്ളിലെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഇപ്പോൾ സ്ട്രക്ചർ വീട് തേപ്പ് കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇവിടെ തറ ബാക്കി ഇപ്പോൾ അതായി കാണുന്നതിന് വർക്ക് രണ്ട് റൂമിലെ വർക്കേ കഴിഞ്ഞിട്ടുള്ളൂ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, വരും. എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുറ്റത്ത് 3-4 കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. ഈ രണ്ട് റൂമിൻ്റെ വർക്ക് കൂടാതെ തറ ബാക്കി വരുന്നത്. നിങ്ങൾ ഐഡിയ പോലെ നിങ്ങൾക്ക് എങ്ങനെയാ വെച്ചാൽ ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. തൊട്ടടുത്ത് തന്നെ ഇതിന് കിണർ വരുന്നുണ്ട്. ഈ 10 സെൻറ്റിൽ നല്ലൊരു കിണറുണ്ട്, നല്ല വെള്ളമുള്ള. പിന്നെ അതുപോലെ ഈ സ്ട്രക്ചർ വീട്ടിൽ തന്നെ കറണ്ട് ആക്സസ് ആണ്. നിയറസ്റ്റ് പ്ലേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനടുത്ത് തന്നെ മണാശ്ശേരി ഒരു 250 മീറ്റർ ഡിസ്റ്റൻസിൽ തന്നെ ഫേമസ് ഹോസ്പിറ്റലായ KMCT hospital, പിന്നെ കോളേജ് MMA orphan college ഉണ്ട്, പിന്നെ കടകൾ, സൂപ്പർ മാർക്കറ്റ്, മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ 10 സെൻറ്റിന് മൂപ്പര് ചോദിക്കുന്നത് 25 ലക്ഷം രൂപ, അതായത് സെൻറ്റിന് 2.5 ലക്ഷം രൂപ. ഇവിടുത്തെ മാർക്കറ്റ് റേറ്റ് ആട്ടോ പറഞ്ഞത് 2.5 ലക്ഷം രൂപ. ഈ സ്ട്രക്ചർ വീടിനോ ഈ തറക്കോ ഓണർ ഒരു രൂപ അതിൽ കണക്ക് കൂട്ടിയിട്ടില്ല. അപ്പം നിങ്ങൾ നേരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓണറിലേക്ക് വിളിച്ചിട്ട് എങ്ങനെയാ നിങ്ങൾ ഡീലാക്കിക്കോളൂ. ഒരിക്കലും മിസ് ചെയ്യേണ്ട. ലോ ബഡ്ജറ്റിൽ ഒതുങ്ങിയ നല്ലൊരു 10 സെൻറ്റ് സ്ഥലവും അതിലൊരു കിണറും ഈ സ്ട്രക്ചർ വീടും ഉണ്ട്. അപ്പം നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാതെ നേരെ ഓണർക്ക് വിളിച്ച് എങ്ങനെയാ വെച്ചാൽ നിങ്ങൾ ഡീലാക്കിയുള്ളൂ. അപ്പം എങ്ങനെ കാര്യങ്ങൾ ഓക്കെ.